കൊല്ലത്ത് ദുരിതാശ്വാസ നിധിയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ ശ്രമം. കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ആശ്രയ ഫാർമസിയിലെത്തിയ അജ്ഞാതനാണ് പണം തട്ടാൻ ശ്രമിച്ചത്. ഫാർമസിയിലെ ജീവനക്കാരിക്ക് സംശയം തോന്നിയതോടെ ഇയാൾ കടന്നുകളഞ്ഞു.
നമ്മളൊരു പതിനാറായിരം രൂപ കൊണ്ടൊരു ജെയ്സൺ എന്ന് പറഞ്ഞ ആൾ കൊണ്ടുതരണം, മേടിച്ച് വെച്ചേക്കണം കേട്ടോ. പതിനാറായിരം എഴുതി വെച്ചു. പതിനാറായിരം രൂപ കൊണ്ടുതരും. അതിൽ നിന്ന് ഇത് കുറച്ചേച്ച് ഏഴായിരത്തി അഞ്ഞൂറ് ഇങ്ങോട്ട് തരിക. ആ ആ എന്നാ അല്ല, ഒരു കാര്യം ചെയ്യാം. ആ ശരി, കണ്ടോ മോനെ, പോയി ചുരം മേടിച്ചാൽ മതി, മേടിച്ച് വെച്ചാൽ മതി കേട്ടോ, മേടിച്ച് വെച്ചാൽ മതി.
കുണ്ടറയിലെ ആശ്രയ ഫാർമസിയിലാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആവശ്യപ്പെട്ട് തട്ടിപ്പുകാരനെത്തിയത്. വയനാട് ദുരന്തത്തെക്കുറിച്ചും ദുരിതാശ്വാസ നിധിയെക്കുറിച്ചും ഏറെ നേരം ജീവനക്കാരോട് ഇയാൾ സംസാരിച്ചു. ഇതിനുശേഷം ഫാർമസി ഉടമയെ ഫോൺ ചെയ്യുന്നു എന്ന വ്യാജേന ഫോണിൽ സംസാരിച്ചു. പതിനാറായിരം രൂപ ഒരാൾ ഫാർമസിയിൽ എത്തിക്കുമെന്നും അത് വാങ്ങിവെക്കണമെന്നും ഉടമ പറഞ്ഞതായി ജീവനക്കാരോട് പറഞ്ഞു. തുടർന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ ഏൽപ്പിക്കണമെന്നും ജീവനക്കാരോട് ഇയാൾ പറഞ്ഞു. ഇത് വിശ്വസിച്ച ജീവനക്കാരി ആദ്യം പണം നൽകാൻ ഒരുങ്ങിയെങ്കിലും സംശയം തോന്നി ഉടമയെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ തട്ടിപ്പുകാരൻ കടന്നുകളഞ്ഞു.
ഒരാൾ വന്ന് മാസ്ക് ഇട്ട് മാസ്ക് ഇവിടം വരെ മൂടിക്കൊണ്ടൊരാൾ വന്നിട്ട് വയനാടിനെക്കുറിച്ചും ചാരിറ്റി കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് പുള്ളിക്കാരൻ പോയി. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി പിന്നെയും വന്നു. എന്നിട്ട് ജെയ്സൺ എന്നുള്ളൊരാൾ ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി ഇവിടെ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയോളം ഇവിടെ കൊണ്ട് തരും, അതിനകത്തുനിന്ന് ആ പൈസ ഇവിടുന്ന് മോലാളി പറഞ്ഞു അത് ഇവിടുന്ന് മേടിക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ സ്റ്റാഫിനോട് സംസാരിച്ചു. അതിന് ശേഷം സ്റ്റാഫ് അപ്പം ഉടനെ അപ്പം മോലാളിയെ എന്നിട്ട് മോലാളിയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുന്ന പോലെ ഫോൺ എടുത്ത് ഒരു നമ്പരെങ്ങാണ്ട് കുത്തി ഉടനെ വിളിക്കുന്ന പോലെ അങ്ങനെ അങ്ങനെ എന്നിട്ട് സ്റ്റാഫിൻ്റെ പേരുമൊക്കെ ചോദിച്ച് എന്നോട് പറയുന്ന പോലൊക്കെ ഒരു ഒരു ആക്ഷനുമൊക്കെ കാണിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് മതി എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. മുതലാളി പറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ് മേടിച്ചോളാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. എന്നതിന് ശേഷം സ്റ്റാഫ് അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് എടുത്തു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ മുഖ ലക്ഷണം മുഖം മൊത്തം മൂടിയിരിക്കുന്നതുകൊണ്ടൊരു സംശയം തോന്നി ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടന്നു പോയി. പിന്നെ ഓടി ഇവിടുന്ന് രക്ഷപ്പെട്ടു.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പണപ്പിരിവുമായി നിരവധി സംഘടനകളാണ് തങ്ങളെ സമീപിക്കുന്നതെന്നും ഇതിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഫാർമസി ഉടമ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Malayalam, Kollam.